ഹായ് ഹായ് എവരിബഡി. ഇന്ന് വെയിലെല്ലാം വന്നു, കൊതുകൊന്നുമില്ല, പുറത്ത് വന്ന് നിൽക്കുവാന്ന്. വെക്കേഷൻ വീട്ടിൽ ഇങ്ങോട്ട് പോയില്ല, പോണമെന്നുണ്ട്. ആരെയും കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, ക്യൂ ആണ് ആൾക്കാർ, കിട്ടാത്തതുകൊണ്ടല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആളില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഞാനൊരു യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്, പാറൂസ് ഫൺസോൺ. അതായത് എൻ്റെ മോള് നന്നായിട്ട് ക്രാഫ്റ്റ് ചെയ്യും, മീൻസ് ചിത്രം വരക്കും, ഒരുപാട് ഒരുപാട് പേപ്പറിലായാലും വേറെ എന്തിലായാലും മെയിൻ പെയിൻറ്റിങ് ഭയങ്കര ഒരു ക്രേസ്. അത് ചെറുതാകുമ്പോഴേ ഉണ്ട്. എൻ്റെ വീട് ഫുള്ള് വരച്ചതാണ്. അന്നേരം നമ്മളങ്ങനെ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ ഫുൾ എൻഗേജ്ഡ് ആണ്, ക്ലാസ്സിലും ഫസ്റ്റാണ്, പഠിക്കും. പക്ഷേ അതിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഞാനതുകൊണ്ടൊരു ചാനലും കൂടി പറയുവാണ്. ഇത് എൻ്റെ ചാനലാണ്, പാറൂസ് ഫൺസോൺ. പിന്നെ മലയാളവും ഇംഗ്ലീഷും കൂടി ഒരു മിക്സായ സംസാരവും ചെയ്യുന്ന എല്ലാം സ്പീഡാണ്, ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, തനിയെ ചെയ്യുന്നതാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എന്നാലും ആൾ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ആ ഒരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അത് ക്രിസ്മസിന് ആണവർ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. നാട്ടിലെ ക്രിസ്മസ്, അവിടെയും ക്രിസ്മസ്. പക്ഷെ അവർ അത് പറയാൻ കാരണം അവരാഘോഷം ജനുവരിയിലാണ്, നമുക്ക് ഇന്നലെ കഴിഞ്ഞു. അപ്പം ഇന്നലെ ആ ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന ആ ഒരു ദിവസം തന്നെ അത് തുടങ്ങാൻ പറ്റി എന്നുള്ളതൊരു വലിയ സന്തോഷം. പാറൂസ് ഫൺസോൺ വർത്താനം അങ്ങനെയാണ്, നമ്മൾ ചിരിച്ചു പോവും, ഇഷ്ടപ്പെട്ടു പോവും. അങ്ങനെ ഒരു ക്യൂട്ട് ബേബിയാണ് എൻ്റെ മോളല്ലേ. പിന്നെ ഈ നമ്മളെ, അതായത് ഞാനിപ്പോൾ പറയാൻ വരുന്നത്, ആ ഒരു ചാനൽ തുടങ്ങിയതിന് കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആയിരിക്കും കേസ് കൊടുക്കുക, അഡ്രസ്സ് വെച്ചിട്ട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് അത് പരസ്യമായിട്ട് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഡ്രസ്സിനെ പോലും അപമാനിച്ചുകൂടാന്ന് ഓർഡറുള്ള കാലത്താണ് എന്നെ പോലെയുള്ളവരെ വ്യക്തിപരമായ കാര്യത്തിലും അല്ലാതെയൊക്കെ എൻ്റെ ജോലി സ്ഥലത്താണ് എനിക്ക് നല്ല അപമാനം ഇപ്പോൾ ഉണ്ട്. നാട്ടിലേത് എനിക്ക് ശീലമായി, നാട്ടിലേത് നമുക്കത് ശീലമായി, വർഷങ്ങളോളം ഉണ്ട്. ജോലി സ്ഥലത്തും ശീലമായിട്ടുണ്ടായിരുന്നു. ജോലി സ്ഥലത്ത് ഫസ്റ്റ് ഒരു ലേഡി അവരെക്കാട്ടിയും എന്തെങ്കിലും കൂടുതലുണ്ടോ എന്ന സംശയം കൊണ്ട് അവർ കുറേ നെഗറ്റീവ്സ് പരത്തിയിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ എൻ്റെ അടുത്തുനിന്ന് പോയി. അതിനെ ഫോളോ ചെയ്തിട്ട് ഓൾ കേരള ഞങ്ങളെ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്ത് പോവുമല്ലോ, ട്രാൻസ്ഫറായിട്ടും അങ്ങനെ വാങ്ങിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സാക്കി എടുത്തിട്ടുണ്ട് ആ ലേഡി കാരണം തന്നെയാണ്, അതെനിക്കറിയാം. ലേഡീസ് എസ്പെഷ്യലി മറ്റ് ലേഡീസിനോട് അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഇപ്പോഴും എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ടും എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞിട്ടും എല്ലാം പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും പറഞ്ഞു നടക്കുന്നുണ്ട്. ആ വ്യക്തിപരമായ കാര്യം പറഞ്ഞ് നടക്കുന്നവർക്ക് കിട്ടുന്ന പണി അവർ പെൻഷൻ വരെ വാങ്ങലുണ്ടാവില്ല. അതായത് ഹൈക്കോടതി പറയുന്നത് ഒരു സ്ത്രീൻ്റെ വസ്ത്രധാരണത്തിനും കൂടി നമ്മൾ അപമാനിച്ചുകൂടാന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ അതിനെ കമൻറ്റ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ പരിഹസിച്ചുകൂടാന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിനെ വ്യക്തിഹത്യ നടത്തുക, ഒരു വ്യക്തിനെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യുക, ഒരു വ്യക്തിക്ക് ഫ്രീ ആയിട്ട് ജോലി ചെയ്യാൻ പോവാൻ ജോലിക്ക് പോവാൻ പറ്റാതിരിക്കുക, അവരെ ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അവരെ പേഴ്സണൽ ലൈഫോ ചൊറിഞ്ഞ് എടുത്ത് അതിലാണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല, കണ്ടമാനങ്ങ് ഉണ്ടാക്കുക. ഒരാളെ കൂടെ പോയി എന്നിട്ട് അവനെ ചതിച്ചു, പിന്നെ മുപ്പത് ലക്ഷത്തിന് ആവശ്യപ്പെട്ടു, പിന്നെ അമ്പതിന് ആവശ്യപ്പെട്ടു. ഇതെല്ലാം ഒരു ജോലി സ്ഥലത്തുനിന്ന് കേൾക്കുന്നതാണ്. ജോലി സ്ഥലത്തുനിന്ന്. പിന്നെ ഈ ജോലി സ്ഥലത്തുനിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരാൾ ഒരാളെന്നില്ല, നമുക്കറിയാം ആരാണ് ഇതിങ്ങനെ പറയുന്നതെന്നും നമ്മളെ കാണുമ്പോൾ അവർ പറഞ്ഞ് ചിരിക്കുന്നതും അവർ സ്വകാര്യമായിട്ട് അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറയുമ്പം ഇവർ പത്താളെ കൂടി ഇരുന്ന് പറയുമ്പോൾ ഒരാൾ നമുക്ക് വിവരം തരുന്നുണ്ട്. ഒരു വളരെ വേണ്ടപ്പെട്ടവർ ഒരാൾ, ഒരു സാറ് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവരും എതിരാണെന്ന്. എന്തിനാ എനിക്ക് എതിരാവുന്നത്? ഞാനിവരെ വീട്ടിലാരെയും പിടിക്കാൻ പോയിട്ടില്ല, ഞാനിവരെ വീട്ടിലാരോടും ക്യാഷ് വാങ്ങിയിട്ടില്ല, ഞാനിവരെ വീട്ടിൽ ഒരു കാര്യത്തിനും പോകുന്നില്ല. എനിക്ക് വീടും സൗകര്യങ്ങളെല്ലാം ഉണ്ട് താമസിക്കാൻ. എനിക്ക് എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ള പൈസയും ജീവിതമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. എനിക്ക് ഈ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു മറ്റേ വർത്താനം പറയുന്നവരടുത്തും എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രണ്ട്ലി ആണോ തിരിച്ചും ഫ്രണ്ട്ലി, അല്ലെങ്കിൽ പണി കൊടുക്കുക തന്നെ ചെയ്യും. പണി കൊടുക്കും, അത് വർത്താനായിരിക്കൂല, പണി കൊടുത്തിരിക്കും. ഒരു വ്യക്തമായ ഒരാൾക്കോ രണ്ടാൾക്കോ വെച്ച് കൊടുത്താൽ ബാക്കിയുള്ള ചൊറിയന്മാരത് നിർത്തിക്കോളും. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ജോലി സ്ഥലത്ത് വന്ന് ജോലി ചെയ്യാൻ പോവാ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷനും ഇറിറ്റേഷനും ഈഗോയും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സൊക്കെ ജോലി സ്ഥലത്താണ്. ആ അത് പലർക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇൻസൈഡാക്കിയിട്ട് കാറിൽ വന്നതിനെ കൊണ്ട് കൾച്ചറും സംസ്കാരമൊന്നും ആവൂല. ഏറ്റവും താണ വർത്താനം പറയുന്നവരാണ് ഇവന്മാർ. ആ ഇവരൊന്നും ഒരിക്കലും ഈ പിന്നെ ബ്ലഡിലുള്ളത് പോവില്ല. കുറേ കോളേജിൽ പോയതിനെ കൊണ്ടോ കുറേ പഠിച്ചതിനെ കൊണ്ടോ നല്ല ഡ്രസ്സ് ഇട്ടതിനെ കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ വലിയ ഒന്നര കോടീൻ്റെ കാറിൽ വന്നതിനെ കൊണ്ടോ സംസ്കാരമാവില്ല. ഇവർ ഏറ്റവും താഴെ കടയിലുള്ള വർത്താനാന്ന് ജോലി സ്ഥലത്ത് പറയുന്നത്. ഇതിവരെ ജോലി സ്ഥലത്തുള്ള ഫ്രസ്ട്രേഷന് ടൈം പാസിനായാലും അല്ലെങ്കിൽ ഇവരെ ജന്മനാ കിട്ടിയ അസ്വസ്ഥത, മറ്റൊരാളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, മറ്റൊരാളെ സൗന്ദര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, മറ്റൊരാളെ പിന്നെ കഴിവ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ മറ്റൊരാളെ ഓപ്പണായിട്ടുള്ള സംസാരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഒരു തരം അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് അവരെ വീട്ടിൽ, ജോലി സ്ഥലത്ത് പറ്റൂല, ജോലി സ്ഥലത്ത് പറ്റൂല. ജോലി സ്ഥലത്ത് അസ്വ അസ്വസ്ഥത ഉണ്ടെങ്കിൽ ലീവ് എടുക്കുക, മാനസിക ഉല്ലാസത്തിന് സമയം കണ്ടെത്തുക. അല്ല അല്ലാതെ കൂടെ ജോലി ചെയ്യുന്നവരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ജോലിക്കാരുണ്ടെങ്കിൽ സർക്കാർ നടപടിയെടുക്കണം. ഈ എംപ്ലോയീസിൻ്റെ പശ്ചാത്തലം അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഇപ്പം നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് മാനസിക അസ്വസ്ഥതയോ അല്ലെങ്കിൽ അവർ ഇതിന് മുന്നേ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണ പോലെയുള്ളവർക്ക് സ്മൂത്തായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിനെ പിന്നെ ട്രേസ് ചെയ്ത് പറഞ്ഞ് പാടി നടക്കുക, ഇങ്ങനത്തെ അസ്വസ്ഥത, ഒരു മെൻ്റൽ പ്രശ്നം, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലം, പിന്നെ അല്ലെങ്കിൽ ഒരു പെണ്ണ് കേസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അടി പിടി കുത്ത് കേസ്, ഇങ്ങനെയൊക്കെ ഉള്ളവർ സർക്കാർ സർവീസിലുണ്ടെങ്കിൽ അതന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ആർക്കുണ്ട്? സർക്കാരിനുണ്ട്. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരും പറയുന്നത് അവർ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന് അപമാനമാണ്, അവർ ആ കാറ്റഗറിയിലുള്ള മറ്റ് എംപ്ലോയീസിന് അപമാനമാണ്, അവരെന്തോ വലിയ ഇതാ ചെയ്യുന്നതെന്ന്. ഞാൻ ഒരാൾക്ക് അപമാനമുള്ളതും ചെയ്തിട്ടില്ല. ഞാൻ ഒൻപത് മണി മുതൽ നാല് മണി വരെ എങ്ങനെയെന്ന് മാത്രമേ നിങ്ങൾ നോക്കണ്ടൂ. ഇനി അതല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ പശ്ചാത്തലം ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഒൻപത് മണി മുതൽ നാല് മണി വരെ മാത്രം എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ എൻ്റെ വീട്ടിൽ അങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ സർവീസ് കഴിയുമ്പോഴേക്ക് ലൈഫും കഴിയും. ഒരു സർവീസ് കഴിയുമ്പോഴേക്ക് ലൈഫും കഴിയും. അപ്പം നമുക്ക് എൻജോയ്മെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് നമ്മളെ കാര്യം തുറന്ന് പറയണ്ട. നമ്മൾ ആജീവനാന്തം ഒരു ജോലിൻ്റെ പേരും പറഞ്ഞിട്ട് എല്ലാ തെമ്മാടിത്തരും സഹിക്കണോ? അതിന് എന്നെ കിട്ടൂല, എന്നെ കിട്ടൂല. അങ്ങനെ കിട്ടുന്നവരുണ്ടാവാം മസ്റ്റായിട്ട് ഇത് വേണമെന്നുള്ളവർ. എനിക്ക് മസ്റ്റ് അല്ല. ഇല്ലീഗലായിട്ട് ശല്യം ചെയ്തിട്ട് ഞാൻ കെട്ടിത്തൂങ്ങി നിൽക്കാൻ പിന്നെ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ലീഗലി ഞാൻ ലീഗലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ച ചെയ്തോ. ഞാൻ കട്ടിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല, പൈസ മുക്കിയിട്ടില്ല, പെൻഷൻ മുക്കിയിട്ടില്ല, കൈക്കൂലി വാങ്ങിയിട്ടില്ല, പെണ്ണ് പിടിക്കാനോ ആണ് പിടിക്കാനോ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടില്ല. എൻ്റെ വീട്ടിൽ രാത്രി എന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ വീട്ടിൽ നിന്ന് രാത്രി ഞാൻ എന്ത് ചെയ്യണം?
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊന്നും മക്കളൊന്നും ഉണ്ടായിക്കൂടല്ലോ, കുടുംബജീവിതം ഉണ്ടായിക്കൂടല്ലോ. എൻ്റെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. നാല് മണിക്ക് ശേഷം എന്ത് ചെയ്താലും ഞാനല്ലേ നിയമപ്രകാരം. പിന്നെ ഇത് പിന്നെ നമ്മൾ ജോലിക്കിടയിൽ പറ്റുന്നതിന് മാത്രമേ ആനുകൂല്യങ്ങളുള്ളൂ. അതിന് കുറച്ചും കൂടി കൂടുതലുണ്ട് ആനുകൂല്യമുള്ളൂ എന്നല്ല, കുറച്ചും കൂടി കൂടുതൽ പ്രിഫറൻസ് ഉണ്ട് നമുക്ക്. ജോലി സ്ഥലത്തുനിന്ന് പറ്റുന്ന എന്തിനും നമുക്ക് കുറച്ചും കൂടി പരിഗണന തരുന്നുണ്ട്. നേരെ മറിച്ച് രാത്രി വീട്ടിൽ നിന്ന് കൈ മുറിഞ്ഞതിനൊന്നും ആരും പരിഗണനയൊന്നും തരുന്നില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? എന്തിനാ ശല്യം ചെയ്യുന്നു? ജോലി സ്ഥലത്തുണ്ടാവുന്ന മാനസിക പീഡനായാലും ശാരീരിക പീഡനായാലും അനാവശ്യ ടോക്കായാലും എല്ലാം ഈ നിയമത്തിൻ്റെ പരിധിയിൽ തന്നെ വരിക. അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തല പശ്ചാത്തലം ഇല്ലവർ പിന്നെ ഗവൺമെൻറ് സ്ഥാപനത്തിലുണ്ടോ ഉണ്ടോ എന്നുള്ളത് അടിയന്തരമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഈ വീഡിയോ അതിനുള്ളൊരു എവിഡൻസാണ്. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അതിനുള്ള എവിഡൻസാണ്. അതുകൊണ്ട് നിയമവും വകുപ്പും പരാതി എടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും പലതും ചിന്തിക്കാനുണ്ട്. തിരിച്ചങ്ങോട്ട് ചോദിക്കുമ്പോൾ ആരും മധ്യസ്ഥത്തിന് വരാനോ ഇടപെടാനോ പാടില്ല. എൻ്റെ നേരെ കളിച്ചിട്ട് തിരിച്ച് ചോദിക്കുമ്പോൾ ആരും മധ്യസ്ഥത്തിന് വരാൻ പാടില്ല. അങ്ങനൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് പണി തന്നാൽ ഡബിളായിട്ട് അങ്ങോട്ടും പണി തരും. അത് നിങ്ങൾ കരുതിയിരുന്നോ? കരുതിയിരുന്നോ? ഞാൻ തരാം എവിഡൻസ് അടക്കം. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ തരാം. ഫ്രസ്ട്രേഷനും ഈഗോയും പിന്നെ ഇറിറ്റേഷനും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒന്നും കാണിക്കേണ്ടത് കൂടെ ജോലി ചെയ്യുന്നവരോടല്ല, അത് സ്വന്തം ചെലവിൽ ജീ വീട്ടിലാക്കിയവരോട് ചെയ്യണം. അല്ലാണ്ട് ജോലി സ്ഥലത്ത് കാണിക്കാൻ പറ്റൂല. ജോലി സ്ഥലത്തെ പീഡനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്, ഈ ചെയ്യുന്നവർക്ക് അറിയാത്തതുകൊണ്ടാണ് ജോലി സ്ഥലത്ത് എന്താ പീഡനം എന്ന്. ആലോചിച്ചിട്ട് നീങ്ങി എല്ലാവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ പണി എല്ലാവർക്കും തരും. സൂക്ഷിച്ച് കഴിച്ചാൽ മതി.